ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായി ഈ ഒരു ബാക്ക്ഗ്രൗണ്ടുമായിട്ട് ഞാൻ വീഡിയോ എടുത്ത് വരാത്തത്. കുറേ ഒരു ഒന്നും രണ്ട് മാ രണ്ട് മാസത്തിലധികമായി ഞാൻ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു വീഡിയോ ആയിട്ട് വരാത്ത. അപ്പം ഞാൻ എന്തെങ്കിലും യോഗ ക്ലാസ് മറ്റുള്ള തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. രാവിലെയും തിരക്കായിരിക്കും, വൈകുന്നേരവും തിരക്കായിരിക്കും. അപ്പം എനിക്ക് എന്തായാലും എൻ്റെ കിച്ചണിൽ കയറിയിട്ടുള്ള ഒരു വീഡിയോ സാധാരണ നടക്കാറേ ഇല്ല. അല്ലെങ്കിൽ അത്യാവശ്യം എൻ്റെ വീഡിയോ ഉണ്ടാവും എല്ലാം ഈ കിച്ചണിൽ വെച്ചിട്ട് തന്നെയാണ്. പക്ഷെ ഇന്ന് എനിക്ക് ഒന്ന് ഫ്രീ ടൈം കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഉച്ചക്കത്തെ ബാച്ചില്ല, ഒരു നാല് മണി ടൈമിൽ തുടങ്ങുന്ന ഒരു ബാച്ചുണ്ട്, ആ ബാച്ചില്ല. അപ്പം ഞാൻ ഒന്ന് ഫ്രീ ആയിട്ടുണ്ടെന്ന് ഉച്ച മുതൽ വൈകുന്നേരം വരെ ഞാൻ ഫ്രീ ആണ്. അന്നേരം ഞാൻ വിചാരിച്ചു ഇതിനകത്ത് കയറി എന്തെങ്കിലും പണിയെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മെല്ലെ ഇറങ്ങിയതാണ്. അപ്പോൾ രാവിലത്തെ ക്ലാസ്സും കഴിഞ്ഞ് വന്ന് ഞാൻ എൻ്റെ അത്യാവശ്യ പണികളെല്ലാം ഒരുക്കി ഫുഡെല്ലാം കഴിച്ച് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങി. കുറേ നാളായി ഒന്ന് ഫ്രീ ആയി കിടന്നുറങ്ങിയിട്ട്. അപ്പോൾ ആ ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പം സമയം നാല് മണി ആയിക്കൊണ്ടിരിക്കലായി. ഇപ്പോൾ സോമ സ്കൂളിൽ വിട്ടിട്ട് വരും, കുട്ടു സ്കൂളിൽ വിട്ടിട്ട് വരും. അപ്പോൾ എന്തെങ്കിലും നാല് മണിക്കിലേക്ക് ചായക്ക് വരുന്ന സംഭവം എന്തെങ്കിലും വേണമല്ലോ, എന്തോ ഉപ്പുമാവോ അങ്ങനെ എന്തെങ്കിലും ആക്കാന്നെല്ലാം പറഞ്ഞിട്ട് മെല്ലെ കിച്ചണിലേക്ക് വന്നതാണ്. അപ്പം മെല്ലെ ചെറിയൊരു വീഡിയോ എടുക്കാം, ഉപ്പുമാവിനാക്കിക്കൊണ്ടും അങ്ങനെ വീഡിയോ എടുക്കാം, നോക്കാലോ.
പഴം പഴുത്ത് കിടപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കാര്യമായിട്ട് ഉപ്പുമാവാക്കുന്നത്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്, ഒന്നും വളമൊന്നും ഇടാത്ത നല്ല ഒറിജിനൽ മൈസൂർ പൂവൻ പഴം. അപ്പോൾ നമുക്കതും കൂട്ടി ഉപ്പുമാവ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് അത് എടുക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് വീണു. പക്ഷേ അടപ്പൊന്നും തുറക്കാത്തത് കൊണ്ട് അതൊന്നും ആയിട്ടില്ല.
പിന്നെ എനിക്ക് വലിയ ചിലവില്ലാത്തൊരു സാധനമാണ് ഈ ഉപ്പുമാവ് എന്ന് പറയുന്നത്. മോനങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല, പിന്നെ സോട്ടിന് ഇഷ്ടമാണ്. എനിക്ക് അങ്ങനെ വലിയ എന്ന് പറയുക ഇഷ്ടമെന്ന് പറയാനില്ല, അത്യാവശ്യം കഴിക്കും അത്രമാത്രം. പക്ഷെ സോട്ടിന് നന്നായിട്ട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത്യാവശ്യം ഞാൻ ഇതുപോലെ വൈകുന്നേരങ്ങളാണ് ഉണ്ടാക്കൽ. വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പം ജസ്റ്റ് ഒന്ന് മോനിലൊന്ന് ടേസ്റ്റിയെങ്കിലും നോക്കും. പിന്നെ ബാക്കി ഇപ്പം രാവിലെ ഇപ്പം നമുക്കൊന്ന് ഒരു ഒരു എന്ന് പറയണ്ടേ, ഇപ്പം സൺഡേയിലൊരു മടിയായെങ്കിൽ ഇതാക്കാന്ന് ചോദിച്ചാൽ നടക്കൂല, കാരണം രാവിലെ പറ്റുകയില്ല. പിന്നെ അതും മോനത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പിന്നെ അതിൽ കുറച്ച് മധുരമൊക്കെ ചേർത്ത് പാലെല്ലാം ചേർത്ത് പാലും പഞ്ചസാരയും അങ്ങനെയെല്ലാം ചേർത്ത് ഉണ്ടാക്കാം. കുറച്ച് തേങ്ങയെല്ലാം ഇട്ട് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നെയ്യും ഡാൽഡയും അങ്ങനെയെല്ലാം ചേർത്ത് അങ്ങനെയെല്ലാം ഉണ്ടാക്കുന്നതാണ് ഇവൻ കഴിക്കല്. അപ്പം ഇന്നിപ്പോൾ ഞാൻ വൈകുന്നേരം അങ്ങനെ ഉണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ മോർണിംഗ് എന്ന് പറയുമ്പോൾ ഈ പഞ്ചസാരയൊക്കെ ചേർത്ത് കുറച്ച് മധുരം ആയി കഴിഞ്ഞാൽ പിന്നെ അത് കഴിക്കാൻ നമുക്ക് ശരിയാവില്ല. നമ്മൾ സോട്ടിനും ഇഷ്ടമല്ല ആ ഒരു മധുരമെല്ലാം അങ്ങനെ വന്നിട്ട് മോർണിംഗിൽ കഴിക്കുന്നത്. ഉപ്പുമാവ് അപ്പോഴും നല്ല പച്ചമുളകിൻ്റെ എരിവോട് കൂടി കഴിക്കണം എന്നെല്ലാം എന്നോട് പറയല്. അപ്പം ഇനി ഈ ടൈം ആയതുകൊണ്ട് ആർക്കും അങ്ങനെ വലിയ കുഴപ്പമുണ്ടാവില്ല. കുറച്ച് അങ്ങനെയാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്.
അങ്ങനെ എൻ്റെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇവരെല്ലാം വന്നതിന് ശേഷം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ അടച്ചു വെച്ചു. ഉപ്പുമാവാക്കി കഴിച്ച് ഞാൻ വേഗം കുട്ട് സ്കൂൾ വിട്ട് വന്നു. അപ്പോൾ അവന് നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ലൈം ജ്യൂസ് ആക്കാൻ വേണ്ടി പോവാന്ന്. അപ്പോൾ അവന് നല്ല കോൾഡൊക്കെ പിടിച്ചിട്ടുണ്ട് ടൂറൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ തണുപ്പൊന്നും ഇല്ലാണ്ട് ഏതായാലും പെട്ടെന്നാക്കുന്ന വിധത്തിൽ സാധാരണ നോർമൽ വാട്ടർ എടുത്തിട്ട് അവന് നാരങ്ങ വെള്ളമാക്കി അത് കുറച്ച് കസ്കസൊക്കെ ചേർത്ത് കുറച്ച് അലങ്കരിച്ച് കുറച്ച് അടിപൊളിയായി കിട്ടിയാൽ മതി, അവൻ കുടിച്ചോളും. അപ്പോൾ അതിനു വേണ്ടി അതെല്ലാം ആക്കി കൊടുത്തു. അങ്ങനെ കുട്ടുതാ നാരങ്ങ വെള്ളം കുടിക്കുന്നു. അന്ന് വൈകുന്നേരം തന്നെ നമ്മൾ സന്ധ്യയ്ക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു സിനിമ കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. സോ അവിടെ കുറേ ദിവസമായി അത് പറയുന്നത് നല്ല സിനിമയാണ്, കുഴപ്പമില്ല, സസ്പെൻസാണെന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസമായി പറയുന്നത്. പിന്നെ നമ്മൾ വേണോ വേണ്ടിയോ അങ്ങനെ വലിയ താല്പര്യമൊന്നും ആരും കാട്ടിയിട്ടുണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് പിന്നെ വെള്ളിയാഴ്ചയല്ലേ, നാളെ ക്ലാസ്സൊന്നും ഇല്ലല്ലോ, എന്നാൽ പിന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് ഇറങ്ങിയതാണ്. അതും ഏഴരക്കാണ് ചെറുവത്തൂർ വെച്ചിട്ടാണ് സിനിമ കാണാമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെറുവത്തൂരേക്ക് ആയതുകൊണ്ട് സമയം നോക്കുമ്പോൾ ആവുകയും ചെയ്തു. അങ്ങനെ പെട്ടെന്നൊരു ഏഴ് മണി അടുത്ത് ആയിട്ട് സമയത്ത് നമ്മൾ ഇറങ്ങിയത് ചെറുവത്തൂരിൽ നിന്ന് കാണാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ചെറുവത്തൂരിൽ നിന്ന് കാണണ്ടായിരുന്നു. പിന്നെ ആലോചിച്ചു, അവിടുത്തെ സീറ്റൊന്നും തീരെ ശരിയില്ല, പുഷ് ബാക്ക് സീറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, ഭയങ്കര മടുപ്പായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ചു അത് കാഞ്ഞങ്ങാടൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെറുവത്തൂരേക്ക് പോയത്. കണ്ട രണ്ട് മാഷം പറഞ്ഞത് ചെറുവത്തൂരിൽ കണ്ടിട്ട് പറഞ്ഞു. സോമേട്ടൻ്റെ ഒരു സുഹൃത്തുണ്ട് രവി മാഷ്, മാഷ് പറഞ്ഞു ചെറുവത്തൂരിൽ നിന്നാണ് കണ്ടിട്ട് പറഞ്ഞു. പക്ഷെ നമ്മൾ വിചാരിച്ചത് അവിടെ തന്നെ ഉണ്ടാവുമായിരിക്കും. പിന്നെ നോക്കാനും എന്തോ ടൈം കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മൾ ചെറുവത്തൂർ പാക്കനാറിൽ കയറിയിട്ടാണ് അത് കണ്ടത്. പക്ഷെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു നല്ലോണം. പക്ഷെ ഒരു എന്ന് പറയണ്ട, കാണാനൊരു സുഖമില്ല ഇരുന്നിട്ട്. ആ ഒരു കാലിന് നല്ലൊരു വേദന പോലെയും ഒരു കാലൊക്കെ നീട്ടി വെക്കാനോ മടക്കി വെക്കാനോ ഒന്നും ഒരു സ്ഥലമില്ലാതെ പോലത്തെ ഒരു ടാക്കീസാണത്. കുഴപ്പമില്ല, എന്നാലും നമ്മൾ കണ്ട് അതിൻ്റെ നൈറ്റിൽ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. ഇത് പിറ്റേ ദിവസം മോർണിംഗിലത്തെ പരിപാടിയാണ് കേട്ടോ. അന്നത്തെ ദിവസം അവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്തു, വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്ത് വെച്ചു. പിറ്റേ ദിവസം അതിൻ്റെ ബാക്കിയായിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഏതായാലും സൺഡേ അല്ല ശനിയാഴ്ചയാണ്. പിന്നെ ഏതായാലും ഉച്ചക്കൊക്കെയുള്ള ഫുഡും പരിപാടിയെല്ലാം. അപ്പോൾ എൻ്റെ രാവിലെ എനിക്ക് യോഗ ഉണ്ടായിരുന്നു. രാവിലത്തെ ബാച്ച് കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ വരുമ്പോൾ തന്നെ ഏകദേശം പതിനൊന്നരയൊക്കെ കഴിഞ്ഞു, പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയുടെ അടുത്താകുമ്പോൾ എത്തിയത്. പിന്നെ ഏതായാലും എല്ലാവരും വീട്ടിലുണ്ട്. അപ്പം ഫുഡ് പരിപാടിയെല്ലാം വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടി മുട്ട നെയ്ച്ചോറ് വെച്ച് കുക്കറിൽ ഒരു മുട്ട ഒരു മസാലയാക്കി അങ്ങനെ അത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കിക്കൊണ്ട് നിൽക്കുന്ന ഉച്ചക്ക് എൻ്റെ പഴം എന്തെങ്കിലും നല്ലോണം പഴുത്തു കേട്ടോ. അപ്പോൾ അത് ഞാനൊന്നെടുത്ത് പൊക്കിയിട്ട് അതവിടെ വെച്ചതാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ കഴിഞ്ഞു. ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ ആവുന്ന സമയത്ത് ആ പഴം ഏകദേശം കഴിയാനായി. നമ്മൾ തൊട്ടപ്പുറത്ത് എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തിട്ട് ആ പഴം ഞാൻ പെട്ടെന്ന് തീർത്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് ചിലവുണ്ടാവില്ല. ഇത് കണ്ടിട്ട് ഫ്രിഡ്ജിൽ നിന്ന് മോൻ ഓരോ സ്ഥലത്ത് ടൂറൊക്കെ പോയ സമയത്ത് അവൻ അവിടുത്തെ ഇത് വാങ്ങും, ചെറിയ മിനിയേച്ചർ വാങ്ങിയിട്ട് അത് ഫ്രിഡ്ജിനാണ് ഇപ്പോൾ എല്ലാം കൊണ്ട് ഒട്ടിച്ച് വെക്കുന്നത്. ഇതിലാകുമ്പം കറക്റ്റ് അവിടെ നിൽക്കുമല്ലോ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പിന്നെ വെറുതെ ഷെൽഫിൽ വെച്ചിട്ടുണ്ടായ സാധനമാണ്.
പിന്നെ സുമോട്ടനും ഉണ്ട് ഇന്ന്. അപ്പം നമ്മൾ രണ്ടാളും കൂടെയാണ് കിച്ചണിലുള്ളത്. സുമോട്ടൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടെല്ലാം നിൽക്കുന്നുണ്ട്. ഇതെല്ലാം എനിക്ക് മുട്ട മസാല ഒക്കെ വേണ്ടുന്ന ഉള്ളിയൊക്കെ കട്ട് ചെയ്തുകൊണ്ടും പിന്നെ തക്കാളിയും ഇഞ്ചിയൊക്കെ ഇതാക്കി തന്നു. പിന്നെ എന്താ പറയണ്ടേ, കച്ചം നമ്മളിതില്ലേ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും പച്ചമുളകും ക്യാരറ്റൊക്കെ കട്ട് ചെയ്തുകൊണ്ടെല്ലാം നിൽക്കുന്നത്. ആ സമയത്ത് ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞുകൊണ്ടെല്ലാം നമ്മളിങ്ങനെ കിച്ചണിലത്തെ പണിയെടുക്കുന്നത്. കുറേ നാളായി നമ്മൾ രണ്ടാളും കൂടെ ഇങ്ങനെ ഇതുപോലെ അടുക്കളയിൽ കയറിയിട്ടുള്ള ഒരു പകൽ, വൈകുന്നേരം ചിലപ്പം എന്തെങ്കിലും നടക്കുമായിരിക്കും. പകൽ നമുക്ക് സാധാരണ ഫ്രീ ടൈം അങ്ങനെ ഉണ്ടാവാറേ ഇല്ല. അപ്പോഴത്തേക്ക് ശനിയാഴ്ച സ്കൂളുണ്ടാവും. പിന്നെ എനിക്ക് യോഗേൻ്റെ ക്ലാസ് ആകുമ്പോൾ ഞാനും ഉണ്ടാവും. അപ്പോൾ ഫുഡെല്ലാം എന്തെങ്കിലും രാവിലെ തന്നെ റെഡിയാക്കലാണ്. പിന്നെ വന്നിട്ട് ഞാൻ സാധാരണ ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കലേ ഇല്ല.
കേരളം തന്നെ എങ്ങനെയാ?
പക്ഷേ ഇന്നാണ് ഞാൻ ഒന്നും ഉണ്ടാക്കാണ്ട് പോയിട്ട് ഏതായാലും വന്നതിന് ശേഷം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് നിന്നു. സുമോട്ടനും ഇവിടെ എന്തെല്ലോ വളപ്പിലെന്തെല്ലോ കുറച്ച് പണിയുണ്ടായിരുന്നു, കാടൊക്കെ അടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഏതായാലും ആ പണിയെല്ലാം തീർത്തു. അപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ശേഷം മതി നമ്മൾ ഉച്ച കൊണ്ട് ഒരുക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മളിന്ന് ലേറ്റായത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല. മോനും എന്തോ ഇന്ന് പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് അവനും ഉണ്ട്, പരീക്ഷയൊക്കെ അല്ലേ, അപ്പോൾ അവൻ വായിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട് മുകളിൽ. അപ്പോൾ ഏതായാലും ഇന്ന് ഇങ്ങനെ മതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടിയിലേക്ക് എടുത്തത്, നെയ്ച്ചോറും മുട്ടക്കറിയും. അങ്ങനെ എൻ്റെ മുട്ട മസാല റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഇത് വന്ന് വന്ന് ഇങ്ങനെ ആക്കി റെഡിയായ സമയത്ത് ഞാൻ പറഞ്ഞത് ഒരു ബിരിയാണി പോലെ തന്നെ ആക്കിയേക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഏതായാലും ദമ്മൊക്കെ ഇട്ടിട്ട് ബിരിയാണി പോലെ തന്നെ ആക്കാന്ന് പറഞ്ഞിട്ടാണ് ഉള്ളത്. ആദ്യം കാസറോളിൽ ആദ്യം മുട്ട മസാല കുറച്ചിട്ട് വെച്ചു, അതിൻ്റെ മേലെ ചോറിട്ടു, അതിൻ്റെ മേലെ വീണ്ടും മസാല ചേർത്ത് എല്ലാം ദമ്മൊക്കെ ഇട്ട് ബിരിയാണി തന്നെ ആക്കാം, മുട്ട ബിരിയാണി തന്നെ ആക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം. സത്യം പറഞ്ഞാൽ ഞാൻ നെയ്ച്ചോറും മുട്ടക്കറിയും എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പുറപ്പെട്ടതാണ് കിച്ചണിൽ. ഇപ്പം എല്ലാം കഴിഞ്ഞ് ഫൈനലാകുമ്പോഴേക്കും അത് മുട്ട ബിരിയാണി ആയിട്ട് മാറി. ഏതായാലും എങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ചോറൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷം മോൻ ഒരു പിറന്നാൾ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോവാമെന്ന് പറഞ്ഞു. മോൻ്റെ ഫ്രണ്ടിൻ്റെ പിറന്നാളാണ്. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ അവർ പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചതാണ്. നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ, വീട്ടിൻ്റെ അടുത്തല്ല കുറച്ച് ദൂരം ഉള്ള ഒരു മുസീന, മുസീനേൻ്റെ പിറന്നാളാണ്. അവർ എട്ടെന്നും ഒമ്പതെന്നും അവർ ഒരേ ഡിവിഷനിൽ പഠിച്ചതാണ്. പത്താം ക്ലാസ്സിൽ നിന്ന് അവർ ഡിവിഷൻ മാറി, എന്നാലും അവർ ആ ഫ്രണ്ട്ഷിപ്പ് വിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇപ്പം പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനൊക്കെ അവർ വേറെ തന്നെയാണ്, അവൾ വേറെ സ്കൂളിലാണ്. എന്നാലും അവർ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്സൊക്കെ വിളിക്കും, അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ പോകുന്നവരാണ്. അപ്പോൾ അവർ അവളെ ഉപ്പയും ഉമ്മയൊക്കെയാണ് ഇവനെ പിറന്നാളിന് എന്തായാലും വരണം, നിങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും വരണമെന്നെല്ലാം പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് വാങ്ങാമെന്നെല്ലാം പറഞ്ഞിട്ടാണ് നമ്മൾ വൈകുന്നേരം ഇറങ്ങിയത്. അപ്പം നമ്മൾ നേരെ കാഞ്ഞങ്ങാട് ഷോപ്രിക്സിലേക്കാണ് കയറിയത്, അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം എന്തെല്ലോ മോ ഫ്ലവറും കാര്യം അങ്ങനെയൊക്കെയാണ് നോക്കിയത്. പിന്നെ നമ്മൾ പറഞ്ഞു ഒന്ന് ബർത്ത്ഡേ വിഷസൊക്കെ എഴുതാൻ കപ്പൊക്കെ ഉണ്ട്. അപ്പം അത് വാങ്ങാനല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതാണ് പിന്നെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോനത് ആ അവൻ്റെ കൈ കണ്ട് കണ്ടോ, ആ ഒരു ഇതാണ് അവൻ ആദ്യം തന്നെ സെലക്ട് ആക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഓരോന്നിങ്ങനെ മാറി മാറി നോക്കുകയും മറ്റൊക്കെ ചെയ്തിട്ടുണ്ടായാലും പക്ഷെ അവൻ അതിൽ തന്നെയാണ് ലാസ്റ്റ് ഉറച്ചു നിന്നത്.
ഇത് കണ്ടോ,
പിന്നെ നമ്മൾ അതൊക്കെ വാങ്ങി ഗിഫ്റ്റൊക്കെ ആക്കി.
ഇതൊക്കെ ഒതുങ്ങിയ ടൈപ്പ്, ഇത് ഭയങ്കര ഒതുക്കമുള്ള ടൈപ്പിലാണ്.
പിന്നെ എന്തെല്ലോ കുറച്ച് മുകളിൽ നിന്ന് കുറച്ച് എന്തെല്ലോ അത്യാവശ്യ സാധനങ്ങളും മുകളിൽ നിന്ന് നോക്കാനുണ്ടായിരുന്നു. അതുമെല്ലാം വാങ്ങിയിട്ട് മെല്ലെ വിടാനുള്ള പരിപാടിയാണ്. അപ്പം ഇതാണ് സെലക്ട് ചെയ്ത മഗ്. സൂപ്പറല്ലേ? മോൻ്റെ ഡ്രസ്സും ആ കപ്പും എല്ലാം നല്ലൊരു കോമ്പിനേഷൻ, കളർഫുൾ. ഡിസംബർ മാസം ആയതേ ഉള്ളൂ, എന്നാലും ഷോപ്പൊക്കെ ഭയങ്കരമായിട്ട് ക്രിസ്മസ് പർച്ചേസിന് വേണ്ടിയിട്ടെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. പുൽക്കൂടും ക്രിസ്മസ് ട്രീയും സ്റ്റാറും എന്ന് വേണ്ട അലങ്കരിക്കേണ്ട സാധനങ്ങളെല്ലാം മൊത്തമായിട്ട് അലങ്കരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് മുകളിൽ. കാണുമ്പോൾ നമുക്ക് വെറുതെ വാങ്ങിക്കാനൊക്കെ തോന്നും, പക്ഷേ വീട്ടിൽ കൊണ്ടുവന്നത് ഉപയോഗിക്കുകയും ചെയ്യില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അതിനെപ്പറ്റി നോക്കിയിട്ടൊന്നുമില്ല, ജസ്റ്റ് എല്ലാം ഒന്ന് പോയി കണ്ടു. ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ അതൊക്കെ കുറച്ച് സമയം നോക്കി അതിൻ്റെ വയറൊക്കെ ഞാൻ പോയി മെല്ലെ ഒന്ന് തലോടി അതിൻ്റെ മാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ ഏതായാലും വേഗം ഒന്ന് ഇവിടുന്ന് വിടാം. അത്യാവശ്യം സാധനമൊക്കെ താഴ്ന്ന് വാങ്ങാനുണ്ടായിരുന്നു, അതുമൊക്കെ വാങ്ങി താഴെ വെച്ചതിന് ശേഷമാണ് നമ്മൾ മേലേക്ക് കയറിയത്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. പുതിയ വീഡിയോയും വിശേഷങ്ങളും മറ്റൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ ഒന്ന് സബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. നമുക്ക് വീണ്ടും കാണാം.